ബുർക്കിന ഫാസോയിൽ ക്രൈസ്തവർ കഴിയുന്നത് തീർത്തും ഭയത്തിലെന്ന വെളിപ്പെടുത്തൽ.
സെപ്റ്റംബർ രണ്ടിന് എയ്ഡ് ടു the church in നീഡിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച വാർത്താസമ്മേളനത്തിലാണ് ബുർക്കിന ഫാസോയിലെ നൌന രൂപതയിലെ ഫാദർ ബെർട്ടിൻ നംബോഹോ, ഫാദർ ജീൻ പേറി കോണെ എന്നീ വൈദികരാണ് ബുർക്കിന ഫാസോയിലെ ക്രൈസ്തവരുടെ ജീവിതം തുറന്നു കാണിച്ചത്. ബുർക്കിന ഫാസോയിൽ ക്രൈസ്തവർ കഴിയുന്നത് തീർത്തും ഭയത്തിലാണെന്ന് ഇവർ വെളിപ്പെടുത്തി. ഇസ്ലാമിക തീവ്രവാദ സംഘങ്ങൾ നിരന്തരം ഉയർത്തുന്ന ഭീഷണികളും ആക്രമണങ്ങളും ഭയം ജനിപ്പിക്കുന്നവയാണ്. കൂട്ടക്കുരുതികൾക്ക് പുറമെ തട്ടിക്കൊണ്ടുപോകലും മറ്റും സാധാരണ സംഭവമായി മാറിക്കഴിഞ്ഞു. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രാജ്യം ഇസ്ലാമിക തീവ്രവാദം മൂലം കഷ്ടപ്പെടുകയാണെന്ന് ഇവർ വെളിപ്പെടുത്തി. തീവ്രവാദ ആക്രമണങ്ങൾ BURKINA FASO സമൂഹത്തെ പൂർണ്ണമായ തകർച്ചയിലേക്ക് നയിക്കുകയാണ്. രാജ്യത്ത് വിവിധ തരത്തിലുള്ള തടസ്സങ്ങളാണ് തീവ്രവാദികൾ സൃഷ്ടിക്കുന്നത്. സ്ഥലത്തെ അത്യാവശ്യ സൗകര്യങ്ങൾ ആക്രമണങ്ങളിലൂടെ പൂർണ്ണമായും നശിപ്പിച്ചുകൊണ്ടാണ് ഈ തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നത്. വെള്ളം, വൈദ്യുതി, ആരോഗ്യമേഖല എല്ലാറ്റിനും ഇപ്പോൾ ക്ഷാമം നേരിടുകയാണ്. അസന്തുലിതമായ അവസ്ഥകളിലേക്കാണ് ഇപ്പോൾ BURKINA FASO നീങ്ങുന്നത്. ഏകദേശം അയ്യായിരത്തോളം ആളുകൾ ഇതിനോടകം പലായനം ചെയ്തു കഴിഞ്ഞു. അവശ്യ സാധനങ്ങൾ ഉൾപ്പെടെ എല്ലാം നഷ്ടപ്പെട്ട ജീവിതങ്ങളാണ് ഇന്ന് ബുർക്കിന ഫാസോയിൽ ഉള്ളത്. അടിസ്ഥാന സൗകര്യങ്ങൾ വരെ നശിപ്പിക്കപ്പെട്ട BURKINA FASO സാമ്പത്തിക പ്രതിസന്ധിയും ക്ഷാമവും അനുഭവിക്കുന്നു. ഒപ്പം തീവ്രവാദികളുടെ ക്രൂരമായ സമീപനവുമെല്ലാം ഭീകരമായ ഭയമാണ് BURKINA FASO നിവാസികളിൽ സൃഷ്ടിക്കുന്നത്. International desk, Shekinah news.